ഹലോ ഗൈസ്, പോത്ത് പോലെ വളർന്നില്ലേ, എന്നിട്ടൊന്നും ഉണ്ടാക്കാൻ അറിയില്ലേ എന്നുള്ള ചോദ്യം നിങ്ങൾ വലട്ടാറുണ്ടോ? എങ്കിൽ ഇങ്ങനെ ഒരു ഐറ്റമാണ് അതിനുള്ള ഉത്തരം. noodles ഉണ്ടാക്കാൻ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ ഉണ്ടാക്കുന്നതിലെ വ്യത്യസ്തതയാണ് അതിനെ മനോഹരമാക്കുന്നത്. നമ്മൾ അതിനു വേണ്ടിയിട്ട് കുറച്ച് കാടമുട്ട എടുത്തിട്ടുണ്ട്. നാലെണ്ണല്ല ഏഴെണ്ണാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമുക്ക് പുഴുങ്ങണം. പിന്നെ വറ്റൽമുളക്, ഇതില്ലാതെ ഒരു കളിയില്ല കേട്ടോ. ഇതിങ്ങനെ മെല്ലെ മെല്ലെ പൊട്ടിച്ച് ഇങ്ങനെ ഇതിന് ഞെട്ടൊക്കെ കളഞ്ഞിട്ട് വേണം നമുക്ക് എണ്ണയിലിട്ട് വറവിടാൻ. പറഞ്ഞു വരുമ്പോൾ noodles ആണെങ്കിലും എനിക്കതിൽ കുറച്ച് എണ്ണ കൂട്ടിയില്ലെങ്കിൽ ഒരു സമാധാനം വരില്ല കേട്ടോ. അതെന്താണെന്നറിയില്ല, ഒരു മലയാളി സ്വഭാവമാണ് ഇപ്പോൾ. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ച വറ്റൽമുളക് ഇങ്ങനെ ഒരു പാത്രത്തിലൊക്കെ ആക്കിയിട്ട് നമ്മൾ പുഴുങ്ങാൻ വെച്ച മുട്ട അവിടെ കിടന്ന് വേവുന്നുണ്ടേ. എന്നിട്ട് നമ്മൾ പച്ചമുളക് ഇങ്ങനെ കുനുകുന കുനുകുന അരിഞ്ഞരിഞ്ഞെടുക്കണം. പച്ചമുളക് അരിയുമ്പോൾ നമ്മൾ കൈ അതിൽ കുടുങ്ങാതെ മുറിയാവാതെ സൂക്ഷിക്കണേ. മുറിഞ്ഞാൽ പിന്നെ എല്ലാം അവിടെ വെച്ച് പോകേണ്ടി വരും. ഹലോ ഗൈസ്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്യാമറയിൽ വന്ന് നോക്കിയില്ലെങ്കിൽ ഒരു സമാധാനമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ മുളക് വെറുതെ കടിച്ചു തിന്ന ഇഷ്ടമാണോ? നമ്മൾ കട്ട് കട്ട് ചെയ്ത ഉള്ളിയും തക്കാളിയും പിന്നെ നമ്മൾ കുനുകുന അരിഞ്ഞ മുളകും നമ്മളിങ്ങനെ ഒരു പാത്രത്തിൽ ഇങ്ങനെ നല്ല ഭംഗിയിൽ മാറ്റി വെക്കണം. അരിഞ്ഞ മുളകിനോട് വല്ലാണ്ട് സ്നേഹം കാണിക്കുമ്പോൾ ഓർക്കണേ, ചെറുതായിട്ട് കൈ പുകയാൻ ചാൻസ് ഉണ്ടെന്ന്. എനിക്ക് നല്ലോണം പുകഞ്ഞിരുന്നു കേട്ടോ പറഞ്ഞത്. എന്നിട്ട് നമ്മൾ ചട്ടി ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. കുറച്ച് ഒഴിച്ചാൽ മതി. ഞാനങ്ങനെ noodles ഉണ്ടാക്കുമ്പോൾ എണ്ണ ഒഴിക്കലുണ്ട്, അങ്ങനെ ഒരു പതിവുണ്ട്. എന്നിട്ട് നമ്മൾ അതിലേക്ക് വറ്റൽമുളക് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഒരു രണ്ട് വറ്റൽമുളകൊക്കെ ഞാൻ ഇട്ട് കൊടുക്കലുണ്ട്. എന്നിട്ടാണ് അതിന് മുകളിൽ വെള്ളം ഒഴിക്കല്. എന്നിട്ട് അത് തിളച്ച് വരുമ്പോഴാണ് അതിലേക്ക് noodles ഇങ്ങനെ ഇടുക. ആദ്യമൊക്കെ ഞാൻ വെള്ളം തിളച്ചതിന് ശേഷം ആദ്യം masala ആയിരുന്നു ഇടല്. പക്ഷെ ഇപ്പം ഞാൻ അങ്ങനല്ല. ആദ്യം നമ്മൾ കുറച്ച് masala ഇടും, പിന്നെ ബാക്കിയുള്ള masala അവസാനത്തിലേക്കാണ് മാറ്റി വെക്കുക. എന്നിട്ട് noodles ചെറുതായിട്ട് വെന്ത് വരുന്ന സമയത്ത് നമ്മൾ ഗരം മസാലയും കുറച്ച് കോഴി മസാലയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഇടുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. വന്ന് വന്നപ്പോൾ കുരുമുളക് പൊടിയും ഗരം മസാലയും ഇല്ലാണ്ട് ഒന്നും ഉണ്ടാക്കാൻ വയ്യാണ്ടായിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, അത് ചേർക്കുമ്പോൾ ഒരു മനസ്സുഖം. നമ്മൾ കയ്യിലുള്ള മുളക് ഇങ്ങനെ നന്നായിട്ട് വിതറി വിതറി ഇട്ട് കൊടുക്കാം. നേരത്തെ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കണേ, കയ്യിൽ വല്ലാണ്ട് പുകയും. എനിക്ക് ഭയങ്കര പുകച്ചിലുണ്ടായിരുന്നു ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ മുളകൊക്കെ പിടിച്ചതുകൊണ്ട്. ചുവന്ന കളറിൽ പച്ച കളർ മുളക് ചേർന്നപ്പോഴല്ലേ നമ്മൾ noodles ഒരു സുന്ദരനായത്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഒരു പാക്കറ്റ് masala കൂടെ ഉണ്ട്. ഇത് നല്ലോണം വെന്ത് വെള്ളമൊക്കെ വറ്റാനാവുമ്പോൾ മാത്രം ഇട്ട് കൊടുക്കുക. അപ്പോഴേ ആ ഒരു മസാലയുടെ ടേസ്റ്റ് നമുക്ക് ശരിക്കും കിട്ടുള്ളൂ. masala ഇട്ടാൽ മാത്രം പോരല്ലോ, നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അത് എല്ലാ ഭാഗത്തും പിടിക്കുന്ന തരത്തിൽ നല്ലോണം തന്നെ ഇളക്കി കൊടുക്കുക. എൻ്റെ മാസ്റ്റർ പീസ് ആയിട്ടാണ് noodles. ഞാൻ പാചകത്തിൻ്റെ ബാലപാഠങ്ങൾ പിച്ച് വെച്ച് തുടങ്ങിയത് നൂഡിൽസിലൂടെയാണ് എന്ന് പറയാം.
ഈ വീഡിയോന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് മറ്റേ ഒരു മുറിയിൽ വന്ന് പാർത്തായ അതാണ്. പക്ഷെ നമ്മൾ കോപ്പിറൈറ്റ് കിട്ടുന്നുള്ളതുകൊണ്ട് അത് മ്യൂട്ടാക്കി വെച്ചതാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് എന്തെങ്കിലും ജോലി ചെയ്യാൻ? നല്ല രസമാണ് കേട്ടോ. നമ്മൾ പാട്ട് കേൾക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ചെയ്യുന്ന ജോലിനെ കുറിച്ചുള്ള കാര്യങ്ങൾ മറന്നു പോവുകയും നമ്മൾ ആ ഒരു പാട്ടിലിങ്ങനെ ലയിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പാട്ടിനോട് ആ ഒരു നമ്മുടെ ഹൃദയം എന്താ പറയുക കുറച്ച് അഗാധമായിട്ട് അടുത്ത് നിൽക്കുന്നത്. നമ്മളങ്ങനെ പുള്ളികളുള്ള സുന്ദരക്കുട്ടപ്പനെ ഉടുപ്പുകൾ അയച്ച് വെള്ള കുട്ടപ്പനാക്കിയിട്ടുണ്ട്.
കൊണ്ടലിൻ ചോലയായി തമിഴകമാകെയും ശൃംഗാര.
Passion. Focus your mind. Believe in the
നമ്മളങ്ങനെ ഉരുണ്ട മുട്ടയെ രണ്ടായി കീറി മുറിച്ച് noodles ഇൻ്റെ പല ഭാഗങ്ങളിലായിട്ട് മനോഹരമായിട്ട് വെച്ചു കൊടുക്കണേ.
ക്ഷേമനിധി ബോർഡിൽ രജിസ്റ്റർ ചെയ്ത മത്സ്യത്തൊഴിലാളികളുടെ മക്കളെ സിവിൽ സർവീസസ് പരീക്ഷയ്ക്കും വിവിധ എൻട്രൻസ് പരീക്ഷകൾക്കും സജ്ജ ക്ഷണിച്ചു. പദ്ധതിയുടെ ഭാഗമായി നടത്തുന്ന സൗജന്യ സിവിൽ
Family Gold Kunnamangalam നാട്ടുവിശേഷം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Family Gold, old bus stand building, Kunnamangalam.
നൂഡിൽസും മാങ്ങാ ചമ്മന്തിയും അത് ഭയങ്കര ഒരു കോമ്പിനേഷനാണ്. ആ നൂഡിൽസിൻ്റെ ഒപ്പം മാങ്ങാ ചമ്മന്തി ഇട്ട് കുഴച്ച് തിന്നാണ് വേറെ ലെവൽ ടേസ്റ്റാണ്. നിങ്ങൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എങ്ങനെയുണ്ട്?
ഏ കൊള്ളാം, പൊളി പൊളി.
എങ്ങനെയുണ്ട്? ഏ അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സുഹൃത്തുക്കളെ ഞാൻ noodles ഉണ്ടാക്കല്. നിങ്ങൾക്ക് ഇങ്ങനെ ഒഴിവുവേളകളിൽ എന്തെങ്കിലും പ്രിയപ്പെട്ട ഐറ്റം ഉണ്ടാവല്ലോ, അതൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.